ഹലോ ഗായ്സ്, അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ആക്ട്രസ് ആയിട്ടുള്ള വിൻസി അലോഷ്യസും അതേപോലെ തന്നെ ഷൈൻ ടോം ചാക്കോയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടായിട്ട് നമ്മൾ ആ കാര്യം അറിഞ്ഞിരുന്നു ഞാൻ. പക്ഷേ ആ കാര്യത്തിലൊന്നും ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന ഈ ഒരു ആക്ട്രസ് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തനിക്കുണ്ടായിട്ടുള്ള ഒരു ദു- ദുരനുഭവം ആ, തുറന്നു പറയുകയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ. അതിനുശേഷം അത് ഈ ഒരു ആ- അതായത് ഇവർ പറഞ്ഞിരുന്നത് ഒരു ആ, നടൻ, ഒരു പ്രമുഖ നടൻ തന്നോട് മോശമായിട്ട് ഡ്രഗ്സ് ഒക്കെ ഉപയോഗിച്ച് മോശമായിട്ട് പെരുമാറി എന്നുള്ളതായിരുന്നു. പിന്നീട് അത് ഷൈൻ ടോം ചാക്കോ ആണെന്ന് ഇവർ വെളിപ്പെടുത്തുകയായിരുന്നു. മാത്രമല്ല കംപ്ലൈൻറ്റും കൊടു ആ, കൊടുത്തിട്ടുണ്ട് അമ്മ സംഘടനയ്ക്ക്. A A M M A എന്ന് പറയുന്ന അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഇവർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ അവരൊരു സംഘടനയൊക്കെ ആ, രൂപീകരിച്ച് ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ആ, ഈ ഒരു കാര്യത്തിൽ ഷൈൻ ടോം ചാക്കോയോട് ആ, അമ്മ വിശദീകരണവും തേടിയിട്ടുണ്ട്. ഈ ഒരു ഗ്രൂപ്പ്, ഈ ഒരു സംഘടന വിശദീകരണവും തേടിയിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിന്റെ ഇടയ്ക്ക് തന്നെയാണ് നമ്മൾ മറ്റൊരു കാര്യം കൂടി കേട്ടത്. ആ, ഒരു ഹോട്ടലിൽ വെച്ച് ആ, പോലീസ് ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യം അന്വേഷിക്കാൻ ചെന്ന സമയത്ത് ആ, ഈ ഷൈൻ ടോം ചാക്കോ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടി എന്നുള്ള ഒരു ന്യൂസും ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ആ, കേട്ടു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകളുടെ ന്യൂസിലൊക്കെ ഞാൻ ഇന്നലെയൊക്കെ ആയിട്ട് ഞാൻ കേട്ടതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോ ആ, പോലീസ് നോട്ടീസ്, ഇതുവരെ അദ്ദേഹം തമിഴ്നാട്ടിലാണെന്നുള്ളതൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് അദ്ദേഹം പോലീസ് അദ്ദേഹത്തെ നോട്ടീസ് അയച്ച് വിളിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അദ്ദേഹം ഇവിടെ ആ, കൊച്ചിയിലേക്ക് വന്ന് ആ, പോലീസ് പോലീസിന്റെ ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരായിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഗുണ്ടകളാണെന്ന് വിചാരിച്ചിട്ടാണ് ആ, ഭയന്ന് ആ, ഓടിയതാണ്, ഗുണ്ടകളാണെന്ന് വിചാരിച്ച് ഭയന്ന് ഹോട്ടലിൽ നിന്ന് ഓടി എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ശത്രുക്കളുണ്ട് എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ഈ ഒരു ഷൈൻ ടോം ചാക്കോയെ കുറിച്ച് പറയാനാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഇതിനു മുമ്പും ഇതിന് സമാനമായിട്ടുള്ള ഒരു കൊക്കൈൻ കേസോ എന്തോ ഉണ്ടായിരുന്നു. അതിൽ കൃത്യമായിട്ടുള്ള തെളിവോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ കോടതി അദ്ദേഹത്തെ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരെയും വെറുതെ വിടുകയായിരുന്നു എന്നുള്ളതാണ്. ആ, അ- അങ്ങനെയാണ് ഇതിന് മുന്നേ അറിയാൻ കഴിഞ്ഞത്. മുന്നേ ഒരു ന്യൂസ്, ഏതോ ഒരു ന്യൂസിൽ ഇത് വന്നിരുന്നു, ഇതൊക്കെ ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ. അപ്പോൾ ഈ പറയുന്ന ആ, ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന ആക്ടറുടെ ആക്ടിംഗ് ഒക്കെ എനിക്ക് ഇഷ്ടമാണ്. നല്ലൊരു ആക്ടർ നല്ലൊരു നല്ലൊരു ആക്ടറാണ്. പക്ഷേ ആ, ഇദ്ദേഹത്തിന്റെ ചില ക്യാരക്ടേഴ്സൊക്കെ എനിക്ക് ഇഷ്ടമല്ലാത്ത ഇഷ്ടമല്ലാതെ തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹം ആ, ചില ഓൺലൈൻ മീഡിയ ഒക്കെ എന്തെങ്കിലും ആ, നിങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് കണ്ടതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളൊക്കെ കാണുന്നതായിരിക്കും, ചില ഇന്റർവ്യൂസിലും അല്ലെങ്കിൽ ചില ആ, ചില ഓൺലൈൻ മീഡിയകളൊക്കെ എന്തെങ്കിലും ആ, സിനിമയുടെ പ്രൊമോഷനൊക്കെ വേണ്ടി വന്നാലൊക്കെ ചില സമയത്തൊക്കെ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വൈറലാവുകയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതായത് എൽ- തട്ടി കയറി സംസാരിക്കുന്ന ഒരു രീതിയൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്. അത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ ബിഹേവിയറും ഒന്നും എനിക്ക് ഇഷ്ടമല്ല.
അത് ചിലപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കും അത് ഇഷ്ടമല്ല, ആ ഒരു കാര്യം ഇഷ്ടമല്ലാതെ തോന്നിയിട്ടുണ്ടാവാം, തെറ്റായ തെറ്റായ രീതിയാണെന്ന് തോന്നിയിട്ടുണ്ടാവാം. ഞാൻ പറഞ്ഞല്ലോ, ആക്ടിങ്ങിന്റെ കാര്യമല്ല, അത് പുറത്തുള്ള കാര്യമാണെന്ന്. ആ ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന നടന്റെ കാര്യമല്ല, അദ്ദേഹം ചെയ്യുന്ന മറ്റ് ചില കാര്യങ്ങൾ, ആ കാര്യം ആ കാര്യം എനിക്കത്ര ഇഷ്ടമായിട്ട് തോന്നിയില്ല. ഇവിടെ ഷൈൻ ടോം ചാക്കോയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ശ്രീനാഥ് ഭാസിയുടെ ഒരു കാര്യം, ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തകൻ, അത് അയാൾ ആരാണ്, ഡയറക്ടറാണോ പ്രൊഡ്യൂസറാണോ ആരാണ് പറഞ്ഞതെന്നൊന്നും എനിക്ക് അറിയില്ല. പക്ഷെ ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ ന്യൂസിൽ കേട്ടൊരു കാര്യമാണ്, ഈ ശ്രീനാഥ് ഭാസിക്ക് എന്ത് ചെയ്യണം, അഭിനയിക്കണമെങ്കിൽ ഒരു മൂഡ് കിട്ടണം, അതിനെന്ത് ചെയ്യണം, ഈ മയക്കുമരുന്ന് ഉപയോഗിക്കണം, എന്നാൽ മാത്രമേ അഭിനയിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് കിട്ടുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു ആൾ വന്നിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കേരളം മൊത്തത്തിൽ ലഹരിക്കെതിരെ ഒരു പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എങ്ങനെയെങ്കിലും ഈ ലഹരി എന്ന് പറയുന്ന ഒരു വിപത്ത് ഈ നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതാക്കണം എന്നാണ് നമ്മളെല്ലാവരും വിചാരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും പ്രയത്നിക്കുന്നത്, ഓരോരുത്തരും പ്രയത്നിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ സമൂഹത്തിൽ ഉയർന്ന സ്ഥാനമുള്ള, അതല്ലെങ്കിൽ സമൂഹം ഉയർന്ന സ്ഥാനം നൽകി ആദരിച്ചിരിക്കുന്ന ഇവരെ പോലുള്ള ആൾക്കാരൊക്കെ ഇത് ഇങ്ങനെ ഒരു തെറ്റ് ഇവർ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി അതിൽ നിന്ന് വിട്ടു നിൽക്കുക, അങ്ങനെ നല്ലൊരു നല്ലൊരു മാതൃക കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത് സമൂഹത്തിന്. അതായത് ഇവരെയൊക്കെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ടീനേജേഴ്സിൻ്റെ, അതായത് കൗമാരക്കാരായ ആൾക്കാരുടെയും പിന്നെ യൂത്ത് ആയ ആൾക്കാരുടെയൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇവരെയൊക്കെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊക്കെ ഒരു മാതൃകയായിട്ട് അല്ലെങ്കിൽ സമൂഹത്തിന് മൊത്തം മാതൃകയാകുന്ന രീതിയിലാണ് ഇവരുടെ പെരുമാറ്റവും സംസാരവും ഒക്കെ വരേണ്ടത്. ഇനി വിൻസി അലോഷ്യസ് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ, മലയാള സിനിമയിൽ എത്രത്തോളം സ്ത്രീകൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നു നേരിടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞത് മറ്റേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നതിന് ശേഷമാണ്. ഇവരെ പോലെ ഒരുപാട് നടിമാർ അന്ന് ഒരുപാട് വെളിപ്പെടുത്തലുമായിട്ട് രംഗത്തെത്തിയിരുന്നു. അന്ന് തന്നെ ഈ അമ്മയിലെ ഒരുപാട് പേർക്കെതിരെ, ഒരുപാട് പ്രമുഖന്മാരായിട്ടുള്ള നടന്മാർക്കെതിരെയൊക്കെ ആരോപണം വന്നതാണ്. അപ്പോൾ ഏതായാലും ഇപ്പൊ ഈ ഒരു കാര്യത്തിൽ അന്വേഷിക്കാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അമ്മയുടെ തന്നെ അമ്മ തന്നെയാണെന്ന് തോന്നുന്നു ഒരു സംഘടനയൊക്കെ രൂപീകരിച്ച് പ്രതികരണമൊക്കെ തേടിയിട്ടുണ്ട് ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോയിൽ നിന്ന്. ഇനി പോകെ പോകെ അതൊക്കെ എന്താവും, അതോ ഇനി അതിലെന്തെങ്കിലും നടപടി എടുക്കുമോ, അല്ലെങ്കിൽ അത് ഇല്ലാതായി പോകുമോ എന്നുള്ളതൊക്കെ കണ്ടറിയാം. കാരണം ഇപ്പൊ എന്തോ വലിയ രീതിയിൽ അത് സംഘടനയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. നമുക്ക് വരുന്ന ഇനി നോക്കാം എന്താവും ഇനി എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം.